എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
ലഹരി വിരുദ്ധ സന്ദേശവുമായി സൈക്കിളിൽ കേരള പര്യടനം നടത്തുന്ന റിട്ടയേർഡ് എസ് ഐ ഷാജഹാന് കൊടുങ്ങല്ലൂർ ഫ്ലൈ ക്രിയേറ്റീവിൽ സ്വീകരണം നൽകി. പതിനാല് ജില്ലകളിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇദ്ദേഹം സഞ്ചരിക്കുന്നത്. കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ആരംഭിച്ച യാത്ര മന്ത്രി ചിഞ്ചുറാണിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ക്രിയേറ്റീവിൽ നടന്ന ചടങ്ങിൽ ഷാജഹാൻ ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തി.
നാല് ദിവസം മുമ്പ് വരെ ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്ന ഒരാളാണ്. സബ് ഇൻസ്പെക്ടറായിരുന്നു. റിട്ടയർ ചെയ്തു.
ഞങ്ങൾ ആ മീഡിയയുടെ ഇത് കേട്ട് കണ്ടിരുന്നു, കണ്ടിരുന്നു.
ആ ഓക്കെ ഓക്കെ റിട്ടയർ ചെയ്ത് വീട്ടിലോട്ട് പോയില്ല, സൈക്കിളിലോട്ട് കയറി. ഇനി ഇരുപത്താറ് ദിവസം കഴിഞ്ഞിട്ടേ വീട്ടിൽ തിരിച്ച് ചെല്ലത്തുള്ളൂ.
തിരിച്ചെന്നാ.
അപ്പോൾ നമ്മൾ ഈ ജോലി ചെയ്ത സമയത്തുള്ള കുറേ അനുഭവങ്ങളുണ്ടല്ലോ. ഇപ്പം ഈ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ഈ രാസലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം നടത്തണമെന്ന് കുറച്ച് നാളുകൊണ്ട് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ റിട്ടയർ ചെയ്ത് കുറച്ച് നാൾ വീട്ടിലൊക്കെ പോയതിന് ശേഷമാണെങ്കിൽ നമുക്ക് ആ ചൂടങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ആ പ്രവൃത്തി കൊണ്ട് കഴിഞ്ഞതിന് ശേഷം അതുമായിട്ട് മുമ്പോട്ട് പോകാന്നുള്ളൊരു കണക്കൂട്ടിൽ ഇറങ്ങിയതാണ്. അപ്പം ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ എല്ലാ ഉദ്യോഗസ്ഥരാണ്, ജോലിക്കാരാണ്, ഇവർക്കൊന്നും കുഴപ്പം കുഴപ്പമുള്ളവരില്ല. പക്ഷെ നമ്മുടെ അനിയന്മാർ അനിയന്മാർ നമ്മുടെ മക്കൾ, ഇവരൊക്കെ ഏത് രീതിയിലാണ് പോകുന്നതെന്ന്, ഇവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളത് ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മുടെ അനിയന്മാർ നമ്മളെപ്പോലെ തന്നെ ആണ്, നമ്മൾ കുറച്ച് നല്ല രീതിയിൽ പോകും, നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ അനിയന്മാരല്ലേ നമ്മുടെ മക്കൾ എന്ന് നമ്മളൊരു വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ അനുഭവങ്ങളിൽ നിന്ന് കാണുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് പോലെ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെ ആണെങ്കിൽ ആയിരുന്നെങ്കിൽ ഈ വെഞ്ഞാറമ്മൂട്ടിൽ ഒരു ഒരു കുടുംബത്തിലെ ആറ് പേരെ ഒരാൾ കൊല്ലത്തില്ലല്ലോ. അപ്പോൾ അവൻ നല്ല സുന്ദരനായ ചെറുപ്പക്കാരനായിരുന്നു, പഠിക്കാൻ മിടുക്കനായിരുന്നു, ജോലി ഉണ്ടായിരുന്നു, സുന്ദരിയായ കാമുകി ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ലഹരിയുടെ ലഹരി മൂത്ത് വന്നപ്പോഴത്തേക്ക് അവൻ അവരെ കൊല്ലുന്നൊരവസ്ഥയിലേക്ക് എത്തി. തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഒരു സമയമാണ്. അതായത് അമ്മയെ പെങ്ങളെയും ആരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. അവർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, കൊല്ലാനുള്ള ധൈര്യം അവർ കിട്ടുന്നത് അത് മൂന്നാമത്തെ ഘട്ടത്തിലാണ്. നാലാമത്തെ ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചൊരു പത്താമത്തെ വർഷമാകുമ്പോഴത്തേക്ക് ഈ ലഹരി എന്ന് പോലെ അവർ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മുപ്പത് വയസ്സൊക്കെയുള്ള ആൾക്കാർ അറ്റാക്ക് വന്ന് മരിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്ത വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മുപ്പത് വയസ്സുകാരനൊക്കെ അറ്റാക്ക് വന്ന് മരിക്കുമോ? അറ്റാക്ക് വന്ന് മരിക്കും. അത് മരിക്കുന്നത് എൺപത് ശതമാനം അറ്റാക്ക് വന്ന് മുപ്പത് വയസ്സിന് താഴെ മരിക്കുന്നതിൽ എൺപത് ശതമാനവും ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരുടെ പല്ല് പിടിഞ്ഞു പോകും, പല്ല് തേക്കാൻ പറ്റത്തില്ല. അതാണ് ആദ്യം കാണുന്നൊരു ഇത്. ഒരു പെൺകുട്ടികളുടെ കാര്യം നമുക്കറിയാം, അവർ ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ അവർ ലൈംഗികമായി പീഡിപ്പിക്കും.